ശ്രീഹരിക്കോട്ടയിൽ മൂന്നാം വിക്ഷേപണ തറയ്ക്ക് അനുമതി. 3984 കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. 4 വർഷത്തിനകം പുതിയ ലോഞ്ച് പാഡ് യാഥാർത്ഥ്യമാകും. പുതുതലമുറ റോക്കറ്റുകൾ ഇവിടെ നിന്ന് വിക്ഷേപിക്കാനാകും.
ISROയുടെ വിക്ഷേപണശേഷി കൂട്ടാൻ പുതിയ ലോഞ്ച് പാഡ് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ വിക്ഷേപണത്തറയിലൂടെ വ്യവസായ പങ്കാളികളിൽ നിന്ന് പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കാനാകും. ഭാവി മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങളിൽ ഇന്ത്യയുടെ മികവ് വർദ്ധിപ്പിക്കാനും അതുവഴി രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേക്ഷണ സാധ്യതകൾ ശക്തിപ്പെടുത്താനും സാധിക്കും. NGLV ലോഞ്ചുകളുടെയും നിലവിലെ വാഹനമായ LVM3യുടെയും കോൺഫിഗറേഷൻ പിന്തുണയോടെയാണ് മൂന്നാമത്തെ ലോഞ്ച് പാഡ് നിർമ്മിക്കുന്നത്. ഇതേ കോൺഫിഗറേഷനുകൾ ഉൾക്കൊള്ളുന്ന തരത്തിലാണ് പുതിയ ലോഞ്ച് പാഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. NGLVയിലും LVM3യിലും സെമി ക്രയോജനിക് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ ശ്രീഹരിക്കോട്ടയിലെ സ്പേസ് പോർട്ടിൽ 2 ലോഞ്ച് പാഡുകളാണുള്ളത്. 30 വർഷം മുൻപാണ് ആദ്യത്തെ വിക്ഷേപണ പാഡ് സ്ഥാപിച്ചത്. PSLV, SSLV തുടങ്ങിയ ചെറുവാഹനങ്ങളുടെ വിക്ഷേപണത്തെ പിന്തുണയ്ക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ലോഞ്ച് പാഡാണിത്. 20 വർഷം മുമ്പാണ് രണ്ടാമത്തെ വിക്ഷേപണത്തറ സ്ഥാപിച്ചത്. News desk, Amrita TV.